ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന് പരാതി. പീഡനത്തിനിരയായെന്ന് കാണിച്ചാണ് യുവതി രാജീവ് ചന്ദ്രശേഖറിന് പരാതി നൽകിയത്. നേതാക്കളെ നേരിട്ട് കണ്ടു പറഞ്ഞിരുന്നെങ്കിലും ഫലമുണ്ടായില്ല എന്നും പരാതിയിൽ പറയുന്നു. അതേസമയം സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായുള്ള പരാതിയാണ് ഇത് എന്ന് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സി കൃഷ്ണകുമാർ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. തത്സമയം ശ്രീ സി കൃഷ്ണകുമാർ, ഇങ്ങനെ ഒരു പരാതി ഇത് എനിക്ക് തോന്നുന്നു തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അനുരണനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പരാതി ഉയർന്നു വരാനുള്ള സാഹചര്യം എന്താണ്? എന്താണ് ഈ പരാതിയുടെ യാഥാർത്ഥ്യം?
ഇത് രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ മുനിസിപ്പൽ ഇലക്ഷൻ മത്സരിക്കുന്ന സമയത്തും പിന്നീട് ഞാൻ എൻ്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപതില് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്തൊക്കെ ഉയർന്നു വന്നതാണ്. ഈ ഈ പരാതി യഥാർത്ഥത്തിൽ സ്വത്ത് തർക്ക. എൻ്റെ ഭാര്യയുടെ അച്ഛൻ അച്ഛൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഭാര്യയുടെ അച്ഛൻ അവരുടെ വീട് എൻ്റെ വൈഫിന്റെ പേരിൽ വില്ല് എഴുതി വെച്ചതിനെ സംബന്ധിച്ചുണ്ടായിട്ടുള്ള സിവിൽ കേസ്, ആ സിവിൽ കേസിൽ അപ്പർ ഹാൻഡ് കിട്ടാനായിട്ട് കൊടുത്ത കേസാണ്. ആ പരാതി പോലീസ് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് കോടതി തള്ളിക്കളഞ്ഞ കേസാണ്, എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരിൽ. അപ്പൊ ഈ ഇത്തരം വ്യാജ നനഞ്ഞ പടക്കമായിട്ടാണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലൊക്കെ Mathrubhumi യുടെ റിപ്പോർട്ടർമാരായിരുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം ഈ പരാതിയെ സംബന്ധിച്ച്. അന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പത്രവും വാർത്ത കൊടുത്തില്ല, ഒരു ചാനലും വാർത്ത കൊടുത്തില്ല. കാരണം ഇത് വ്യാജമായിട്ടുള്ള പരാതിയാണെന്നും ഇത് ഇതില് ഇത് ഇത് യാതൊന്നും അല്ലാന്നും അന്ന് എല്ലാവർക്കും മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നിത് വാർത്തയാവാതിരുന്നത്. ഇപ്പോ അന്ന് പാർട്ടിക്ക് അകത്ത് നിന്നിട്ട് ചെയ്ത ആള് ഇന്ന് പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. ഞാൻ ആ കോടതി വിധിയുടെ സിവിൽ കേസിന്റെയും ഇതിന്റെയും ഈ ഡൊമസ്റ്റിക് വയലൻസ് ആയിട്ട് എന്റെ പേരിലുള്ള കോടതി വിധിയുടെയും അതുപോലെ തന്നെ സിവിൽ കേസിന്റെയും എല്ലാ ഡീറ്റെയിൽസും അതിന്റെ ജഡ്ജ്മെന്റ് നിങ്ങളുടെ പാലക്കാട് റിപ്പോർട്ടർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ കോടതി വിധിയും സ്വത്ത് കേസുമായി ബന്ധപ്പെട്ട വിധിയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ലഭ്യമാവുകയും അതൊക്കെ വായിച്ചു വായിച്ചിട്ട് നോക്കിയിട്ടും ഒക്കെ ഉണ്ട്.
അല്ല, ഞാൻ ഇപ്പൊ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് വയലൻസിന്റെ അയച്ചിട്ടുണ്ട്.
പക്ഷേ ഈ അത് പക്ഷേ സ്വത്ത് കേസുമായി ബന്ധപ്പെട്ടല്ലേ സി കൃഷ്ണകുമാർ?
അല്ല അല്ല ഡൊമസ്റ്റിക് വയലൻസ്
ഇപ്പോൾ പക്ഷേ നിങ്ങളുടെ പാർട്ടി അധ്യക്ഷൻ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, പാർട്ടി അധ്യക്ഷൻ കിട്ടിയിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് ലൈംഗികാരോപണമാണ്.
ആ
അതിന്റെ കാരണം എന്താണ് എന്നാണ് ചോദിക്കുന്നത്.
അല്ല അല്ല അത് അത് ഞാൻ പറഞ്ഞല്ലോ, സിവിൽ കേസ് രണ്ടായിരത്തി പത്തിൽ അന്യമതസ്ഥനായിട്ടുള്ള ഒരു യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആള് രണ്ടായിരത്തി പതിനാലിൽ വന്ന് പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു പരാതി കൊടുക്കുന്നു അച്ഛന്റെ വില്ല് കണ്ട് അവരുടെ പരാതി തന്നെ കൃത്യമായി പറയുന്നുണ്ടല്ലോ, അച്ഛൻ വില്ല് എഴുതി വെച്ചതിന്റെ ഡ്രാഫ്റ്റ് കണ്ടിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കിയത് ബഹളം ഉണ്ടാക്കി. അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്ത് അച്ഛൻ കോയമ്പത്തൂർ ഹോസ്പിറ്റലിൽ ചികിത്സയായിരുന്നു. ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വരുന്ന സമയത്താണ് ഈ പ്രശ്നം. ഞങ്ങൾ അച്ഛനെ ആക്രമിക്കുന്നു, കോടതിയിലെ പോലീസ് സ്റ്റേഷൻ രാത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു, കേസ് കൊടുക്കുന്നു. ആ കേസിലാണ് എനിക്കെതിരായിട്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, ആ പരാതിയിലാണ് ഉന്നയിക്കുന്നത്.
ശ്രീ സി കൃഷ്ണകുമാർ, ഞാൻ ചോദിക്കുന്നതല്ല, അങ്ങ് ഇപ്പോഴും തുടർന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്വത്ത് കേസിനെ കുറിച്ചാണ്.
ആ
പക്ഷെ ഇപ്പോഴുയർന്നിരിക്കുന്ന പരാതി അങ്ങയുടെ പാർട്ടി അധ്യക്ഷന് നൽകിയിരിക്കുന്നത് ലൈംഗികാരോപണമാണ്.
അല്ല, ഞാൻ രണ്ടായി ആ അത് അത് കോടതി തള്ളിയതിന്റെ വിധിപ്പകർപ്പ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാതി അങ്ങനെ ഒരു പരാതി മുൻപ് പോലീസിന് കിട്ടിയിട്ടുണ്ടോ?
ആ പരാതി കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിന് കോടതി ആ കേസ് തള്ളിക്കളഞ്ഞു. എവിഡൻസ് ഇല്ല എന്ന് പറഞ്ഞ്, എവിഡൻസ് ഇല്ലാത്തതിന്റെ പേരില് പോലീസ് അന്വേഷിച്ച്, Palakkad town north police case അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപ ജൂലൈ ഇരുപത്തിനാലില് കേസ് തള്ളിക്കളഞ്ഞതാണ്.
ഈ ലൈംഗികാരോപണ പരാതി?
ഞാൻ അതിന്റെ ഞാൻ അതിന്റെ ജഡ്ജ്മെന്റ് അയച്ചു തരാം. മാതൃഭൂമിയുടെ നിങ്ങളുടെ പാലക്കാട് റിപ്പോർട്ടർക്ക് ഞാൻ അയച്ചു കൊടുത്തത് കഴിഞ്ഞു.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ലൈംഗികാരോപണ പരാതി പോലീസ് അന്വേഷിച്ച് കോടതി തള്ളി പറഞ്ഞതാണ്.
അതെ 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 അതിന്റെ ജഡ്ജ്മെന്റ് ഞാൻ അയച്ചു തരാം. അയച്ചു നിങ്ങളുടെ പാലക്കാട് റിപ്പോർട്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ശരി
നിങ്ങൾക്കും വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം നേരിട്ട്.
ശരി ശരി അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ആ പരാതി ഉയർന്നു വരുന്നത്?
അല്ല, ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നുണ്ട്, ഞാൻ മാനനഷ്ട കേസ് കൊടുക്കുന്നുണ്ട്. കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസ്, അതിനെ സംബന്ധിച്ച് വീണ്ടും വ്യാജമായിട്ടുള്ള ആരോപണങ്ങളും പരാതികളും കൊടുക്കുന്ന സമയത്ത് ഞാൻ കോടതി പോലീസ് അന്വേഷിച്ചു, കോടതി റിപ്പോർട്ട് കൊടുത്തു, കോടതി തള്ളിക്കളഞ്ഞ കേസാണ് ഞാൻ കൊടുക്കുന്നുണ്ട്.
അതിപ്പോഴെന്തുകൊണ്ടാണ് വീണ്ടും ഉണ്ടായത്? അതിന് പിന്നിൽ ആരാണെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
എന്തു എന്തുകൊണ്ടാണെന്ന് അറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്ന ആരോപണം, രാഹുൽ അതിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഈ നനഞ്ഞ പടക്കം രണ്ടായിരത്തി പതിനഞ്ചിൽ പൊട്ടിച്ച് പൊട്ടാതിരുന്നത്, രണ്ടായിരത്തി ഇരുപതിലെ പൊട്ടിച്ചിട്ട് പൊട്ടാതിരുന്നത്, ഇപ്പൊ പൊട്ടിച്ചിട്ട് അത് പൊട്ടാനൊന്നും പോകുന്നില്ല. എന്ത് ഇതിന്റെ ഏത് രീതിയിലും നിയമപരമായിട്ട് ഇത്തരം വ്യാജ വാർത്തകളും വ്യാജ പരാതികളും കൊടുക്കുന്ന ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ട് നടപടി, നിയമ നടപടിയായിട്ട് പോകും. ഒരു കാര്യം കൂടി ഉറപ്പിച്ചോളൂ, എന്ത് വിവാദം വന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള സമരത്തിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടി പുറകോട്ട് പോവില്ല.
അല്ല ശ്രീ സി കൃഷ്ണകുമാർ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ബി ജെ പി പ്രതിഷേധവും പ്രതിരോധവും ഒക്കെ ആയി പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രശ്നമല്ലേ? അതിൽ ഈ പരാതിക്കാരിക്ക് റോളില്ലല്ലോ. അവർ ഈ പരാതി നിങ്ങളുടെ പാർട്ടി അധ്യക്ഷന് കൊടുക്കുന്നത് എന്തിനാണ്?
ഇതിൽ പര ആരാ ആരാ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പടക്കം പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കുന്നൊക്കെ ആരാ പറയുന്നത്? ആരാ പറയുന്നത്? ഈ വ്യക്തി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിരിക്കുന്ന സമയത്ത് തന്നെ, ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് തന്നെ ഈ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. പതിനഞ്ചിലും ഇരുപതിലും എനിക്കെതിരായിട്ട് ഇത്തരം കാര്യങ്ങൾ പാർട്ടിക്ക് അകത്തു നിന്നും ചെയ്യിപ്പിച്ച ആളാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പൊ പാർട്ടിക്ക് പുറമെ കോൺഗ്രസിന്റെ അകത്ത് നിന്നും എനിക്കെതിരായിട്ട് ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് അത്ഭുതമൊന്നുമില്ല. തേങ്ങ ഉടയ്ക്കെന്ന് പറയുമ്പോ ഏത് തേങ്ങ ഉടയ്ക്കാൻ പോണമെന്നുള്ളത് എന്നെ സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയാം. എനിക്ക് മടിയിൽ കനമില്ല, അതുകൊണ്ട് യാതൊരു പേടിയില്ല.
ഒറ്റ നിമിഷം ശ്രീ സി കൃഷ്ണകുമാർ, ഒറ്റ നിമിഷം ഒന്ന് തുടരണേ. കാരണം ഈ പരാതിയുമായി ഈ ലൈംഗികാരോപണ പരാതിയിലെ നിയമ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയ്ക്ക് ഞാൻ ഞങ്ങളുടെ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയിക്കൊള്ളട്ടെ. അങ്ങ് ഒന്ന് തുടരണം. പ്രശാന്ത് കൃഷ്ണ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. പ്രശാന്ത്, ശരി. ഗോകുൽ, ഈ പരാതി, ലൈംഗികാരോപണ പരാതി പോലീസ് അന്വേഷിച്ച് കോടതിയിൽ നിന്ന് കുറ്റവിമുക്തമാക്കപ്പെട്ടിട്ടുണ്ട്, പരാതി തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. അത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അദ്ദേഹം നമുക്ക് അതിൻ്റെ ഒരു ജഡ്ജ്മെന്റിന്റെ പകർപ്പ് ഏഹ്, ഇട്ട് തന്നിട്ടുണ്ട്. അതിൽ സംബന്ധിച്ച് രണ്ട് ജഡ്ജ്മെന്റിന്റെ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഒന്ന്, ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ അദ്ദേഹത്തിന് അദ്ദേഹം ഈ പരാതിക്കാരിയെ മർദ്ദിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി ഏഹ്, ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളും ആ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ ഏകദേശം പതിനേഴ് പേജ് വരുന്ന ജഡ്ജ്മെന്റാണ്, പൂർണ്ണമായി വായിക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഇത്തരത്തിലൊരു പരാതി ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് മെയിലായി അയച്ചിട്ടുള്ളത് അയച്ചത്. ഇതിൽ നോക്കി അതിൽ നോക്കിയതിന് ശേഷം മറുപടി അറിയിക്കാമെന്ന് തിരിച്ചും ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിൽ തിരിച്ചും പ്രതികരണം നൽകിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നതിന് മുൻപ് തന്നെ സി കൃഷ്ണകുമാറിനെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളുടെ കുറച്ചു നേരം മുൻപ് അദ്ദേഹം ലൈവിൽ പറഞ്ഞതിന് സമാനമായ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് പതിനേഴ് പേജിന്റെ ഒരു ഒരു ജഡ്ജ്മെന്റാണ് അദ്ദേഹം അയച്ചു തന്നത്. അതിൽ ഈ പ്രധാനമായും ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അത് മുഴുവനായി വായിച്ചു വരുന്നതേ ഉള്ളൂ. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും.
ശരി, ശ്രീ കൃഷ്ണകുമാർ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ശ്രീ ശ്രീ കൃഷ്ണകുമാർ, ഈ ജഡ്ജ്മെന്റ് ഞങ്ങളുടെ എല്ലാവരുടെയും കൈവശമുണ്ട്. ഇങ്ങനെ ഒരു വാർത്ത വന്നതേ ഉള്ളൂ എന്നതുകൊണ്ടാണ് ജഡ്ജ്മെന്റ് എന്റെ എന്റെയും കൈവശമുണ്ട്. അങ്ങേക്കതൊന്ന് വായിക്കാമോ ലൈംഗികാരോപണവുമായി ബന്ധപ്പെട്ട് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം?
ആ, അത് ഞാൻ ഞാൻ പറയാലോ, രണ്ടായി ആ, രണ്ട് ആ, അതായത് ഞാൻ യാത്രയിലാണ്. Judicial first class magistrate twenty fourth July two thousand twenty four. വലിയ അത് കൂടുതൽ പേജ് ഉണ്ട്. ഞാൻ ആ അവസാനം ആ, ഇതും Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences, which consist in the testimonies and the lack of co- corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond a reasonable doubt. The accused are entitled to the benefit of the doubt and acquittal. An overall assessment of the evidence reveals that the points are answered against the prosecution. പോരെ?
ശ്രീ അല്ല ശ്രീ ശ്രീ കൃഷ്ണകുമാർ, അത് ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ?
ആ, അല്ല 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 ആ, ഇത് ഇത് ഞാൻ ഇതിന്റെ ഞാൻ case number two twenty two twenty five bar two thousand fifteen
okay, ആ
under section three forty one, three twenty three, three twenty four read with three eighty four of I P C. ഇതിൽ കൂടുതലുണ്ടോ വേണ്ട, ഞാൻ ജഡ്ജ്മെന്റ് ഇട്ട് തരാം. ഞാൻ ഇപ്പോ ഗൂഗിളിൽ ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ജഡ്ജ്മെന്റും, സിവിൽ കേസിന്റെ ജഡ്ജ്മെന്റ് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഈ ജഡ്ജ്മെന്റ് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ ശ്രീ കൃഷ്ണകുമാർ. എന്തായാലും.